Hi guys, good morning, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളുടെ one week of day in my ലൈഫിലെ സെവൻത് ഡേ ആണ്, സാറ്റർഡേ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കിക്കിമോടെ സ്കൂളിൽ അവർക്ക് പൊങ്കലിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല കിക്കിമോള് ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഇത് നമ്മൾ കൈ വച്ചിട്ടില്ല, അപ്പോൾ ഇതിന് നമുക്കൊന്ന് കൈ വെച്ച് കൊടുക്കാം. കിക്കി റെഡി ആവുകയാണ് കേട്ടോ. ഞാൻ രാവിലെ എണീറ്റിട്ട് ചായയിടലും അങ്ങനെയുള്ള നമ്മുടെ അരി അടപ്പത്തിടൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കുക്കിങ്ങിൻ്റെ ഏകദേശമൊക്കെ കഴിഞ്ഞു. ഇനി എനിക്ക് ഇത് തയ്ച്ചിട്ട് കിക്കി സ്കൂളിൽ കൊണ്ടാക്കണം. പിന്നെ സച്ചുവിനും ഇന്നിപ്പോൾ പത്തരയൊക്കെ ആകുമ്പം ഇറങ്ങണം. അപ്പോൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ, ഇനി എനിക്ക് ഇന്നെൻ്റെ ക്ലീനിങ് ഡേ ആണ്. കുക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പോഴേ കുക്ക് ചെയ്യുന്നില്ല, അരി അടപ്പത്തിട്ടതല്ല ഉള്ളൂ, കറിയൊക്കെ വെച്ചിട്ട് അപ്പോൾ ചോറ് തന്നെ നമുക്ക് രാത്രിത്തേക്കും ആക്കാം. അങ്ങനെ പിന്നെ എനിക്കിന്ന് ക്ലീനിങ് കൂടെ ആകുമ്പോഴത്തേനും ഞാൻ കുറച്ച് ടയേർഡാവും. കാരണം ഒരു മൂന്ന് മണിക്കൂറൊക്കെ എടുത്തിട്ട് ഞാൻ ഫുൾ വീട് ഇങ്ങനെ ക്ലീൻ ചെയ്യാറുണ്ട് ആഴ്ചയിൽ ഒരു വട്ടം. ചില ആഴ്ചയിൽ മടി വന്നാൽ സ്കിപ്പ് ചെയ്തിട്ട് നെക്സ്റ്റ് വീക്ക് ആകുമ്പോൾ അത് ചിലപ്പം പണി കുറച്ച് കൂടും. അതുകൊണ്ട് എല്ലാ ആഴ്ചയും ഇനി മാക്സിമം ചെയ്യണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ ഡെയിലി ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമൊന്നും കാണത്തില്ല. നമ്മുടെ ഫാനൊന്നും അടിക്കാനോ, ഫാൻ അടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. എത്ര അടിച്ചാലും ഇങ്ങനെ പറ്റിയിരിക്കുന്ന പൊടിയൊക്കെ പോകാനായിട്ട് ഭയങ്കര പാടാണ്. കാരണം വലിയ സ്റ്റൂളിൻ്റെ പുറത്തൊക്കെ കയറി നിന്നിട്ട് വീണ് കഴിഞ്ഞാലെന്ന് വെച്ച് കഴിഞ്ഞാൽ താഴെ നിന്ന് തന്നെയാണ് ഇങ്ങനെ അടിക്കുന്നത്. ഒരു സംഭവം ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പക്ഷേ വലിയ യൂസ് ഇല്ല, എന്നാലും ഒരുവിധമൊക്കെ അടിക്കാൻ പറ്റും. പിന്നെ ഭിത്തിയിലൊക്കെ എന്തെങ്കിലും മാറാലയോ അങ്ങനെയൊക്കെ, പിന്നെ ജനലും കമ്പിയും, ജനലിൻ്റെ കമ്പി, ഡോറ്, പിന്നെ മിററ്, പിന്നെ bathroom deep cleaning, kitchen deep cleaning. Kitchen നമ്മൾ എപ്പോഴും ക്ലീൻ ആണെങ്കിലും എന്തെങ്കിലുമൊക്കെ എടുക്കുന്ന ഈ ഷെയ് എന്താ അതിൻ്റെയൊക്കെ സൈ എന്താ കൗണ്ടർ ടോപ്പിൻ്റെയൊക്കെ അടിയിലൊക്കെ എന്തെങ്കിലും പോയി കഴിഞ്ഞാലൊക്കെ അവിടെ കിടന്നാൽ അതൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അതൊക്കെ പിടിച്ച് മാറ്റിയിട്ടൊന്ന് അങ്ങനെ. പിന്നെ ബാത്റൂമിലെ ബക്കറ്റ്, കപ്പ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴുകുക. അതൊക്കെയാണ് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യുന്നത്. പിന്നെ മാറ്റ് കഴുകുക, ബെഡ്ഷീറ്റ് മാറ്റുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. കർട്ടൻ പിന്നെ എല്ലാ ആഴ്ചയിലും മാറ്റാറില്ല, അഴുക്കാവുമെന്ന് തോന്നുമ്പോൾ അല്ലെങ്കിൽ മാസത്തിൽ ഒരു വട്ടം അത്രയൊക്കെ ഉള്ളു. അപ്പം ഇന്നെനിക്ക് നല്ല പണിയുള്ള ദിവസമാണ്. അപ്പം വേഗം നമുക്ക് വേണ്ടേ ഇതാണ് കേട്ടോ ഉടുപ്പിൻ്റെ ആ ഒരടപ്പ് തന്നെ ഇതാണ് ഉടുപ്പിന് കൈ വെച്ച് കൊടുക്കണ്ടേ. ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് കിക്കിമോളെ സ്കൂളിൽ വിട്ടിട്ട് വന്നിട്ട് സച്ചുവും ഇറങ്ങിക്കഴിഞ്ഞിട്ട് എൻ്റെ അരി തിളയ്ക്കുന്നു. ആ സച്ചുവും ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് സച്ചു ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാം. അപ്പം വേഗം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം.
രണ്ട് മൂന്ന് ദിവസം മുന്നേ കിക്കിമോൾ എന്നോട് പറഞ്ഞതായിരുന്നു കേട്ടോ, ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്, അതിൻ്റെ സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കണേന്നുള്ള. ഞാൻ പറഞ്ഞു ചെയ്യാം ചെയ്യാം അവിടെ വെച്ചേക്കുന്ന ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇന്നലെ രാത്രിയിലും നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വന്ന് സിനിമയൊക്കെ കണ്ടിട്ട് കിടന്ന് ലേറ്റായി. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ ചെയ്യാം, രാവിലെ നമുക്ക് കുക്ക് ചെയ്യാനുണ്ട്, ഫുഡ് ഉച്ചക്കത്തേക്ക് കൊണ്ടുപോകണമല്ലോ, അതിൻ്റെ കൂടെ സ്റ്റിച്ച് ചെയ്യാനും കൂടെ ഒക്കെ ഇരിക്കുമ്പം കുറച്ച് പാടാണ്. എന്നാലും ഈ തയ്ക്കാൻ നമ്മുടെ വീട്ടിൽ മിഷീനുള്ളവരുടെ ഒരു ശീലമായിരിക്കും എവിടെയെങ്കിലും പോകുന്ന സമയത്ത് അല്ലെങ്കിൽ അത്യാവശ്യ സമയത്തൊക്കെ ഇങ്ങനെ മിഷീൻ എടുത്ത് വെച്ച് തയ്ക്കാനിരിക്കുന്നത്. ആ അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള ഡ്രസ്സ്. നല്ല സ്ലീവ് ഉണ്ട് കേട്ടോ, നല്ല തുണി ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഇത് സ്ലീവ് ഇല്ലാതെ ഇട്ടിട്ട് പിന്നെ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യം വരുമ്പോൾ സ്ലീവ് വെക്കാമല്ലോ എന്ന് വെച്ചിട്ട് എടുത്ത് മാറ്റി വെച്ചേക്കായിരുന്നേ. അപ്പോൾ സ്കൂളിലൊക്കെ സ്ലീവ്ലെസ്സിനേക്കാളും കൂടുതൽ സ്ലീവ് ഉള്ള ഡ്രസ്സുകളല്ലേ ഇട്ടുകൊണ്ട് പോകുന്നത്. അങ്ങനെ സ്ലീവൊക്കെ വെച്ച് കൊടുത്ത് എന്നിട്ട് കിക്കിമോള് റെഡിയായി കേട്ടോ. ഞാനിവിടെ മുല്ലപ്പൂ വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുക. ഇന്നലെ നമ്മൾ പോയ വഴിക്ക് മുല്ലപ്പൂ വാങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. ഇതിന് നൂറ് രൂപയാണ് കേട്ടോ. ഒരു കടയിൽ ഫസ്റ്റ് ചോദിച്ചപ്പം നൂറ് രൂപയായിരുന്നു. പിന്നെ നമ്മൾ ഒരു മുഴം നൂറ് രൂപയ്ക്ക് അങ്ങ് വാങ്ങി. പിന്നെ വേറൊരു കടയിൽ ചോദിച്ചപ്പം എൺപത് രൂപ. ഒരു കടയിലല്ല, ഇങ്ങനെ കൊണ്ട് നടന്ന് വിൽക്കുമല്ലോ, ആ ചേട്ടനോട് ചോദിച്ചപ്പം എൺപത് രൂപ പറഞ്ഞു കേട്ടോ. കുറച്ചുകൂടെ വാങ്ങിക്കാന്നുള്ള രീതി സച്ചു ചോദിച്ചതാണ്. ഞാൻ പറഞ്ഞു വേണ്ട, ഇത്രയും മതി, ഇത് തന്നെ വെച്ചിട്ട് ഭംഗിയുണ്ടല്ലോ, ഒരുപാടായാലും വലിയ ഭംഗി കാണത്തില്ല. അങ്ങനെ പൂവൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ കിക്കിമോള് തനിയാണ് കേട്ടോ ഒരുങ്ങുന്നത്. പണ്ടൊക്കെ കുഞ്ഞിലെയൊക്കെ ഒരുക്കി കൊടുക്കുമായിരുന്നെങ്കിലും കുറച്ച് അറിയാറായതിനു ശേഷം അവൾ തനിയാണ് കേട്ടോ ഒരുങ്ങുന്നത്. നല്ല രസമായിട്ട് ഇങ്ങനെ മുടിയൊക്കെ കെട്ടും, നല്ലപോലെ ഒരുങ്ങും. സ്കൂളിലൊക്കെ പ്രോഗ്രാമൊക്കെ ഉള്ളപ്പം തനി തനിയാണ് ഒരുങ്ങുന്നത്. പിന്നെ ഷോള് ഞാനിങ്ങനെ കുത്തി കൊടുത്ത് ഉടുപ്പൊക്കെ പെട്ടെന്നങ്ങ് ചെറുതാവുകയാണ് കേട്ടോ. ഇത് കഴിഞ്ഞ വർഷം എന്തോ വാങ്ങിയ ഡ്രസ്സാണ്. ഇപ്പം തന്നെ അതിൻ്റെ ലെങ്ത് നന്നായിട്ട് കുറഞ്ഞ്, പിള്ളേർ പെട്ടെന്നല്ലേ നീളം വെക്കുന്നത്. അങ്ങനെ അങ്ങനെ കിക്കിമോളെ സ്കൂളിൽ കൊണ്ടുവന്ന് ആക്കിയിട്ട് വന്ന് ഞാനും സച്ചുവും നമ്മുടെ ഷെയ്ക്കും ബുൾസയൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അതിനുശേഷം ഒരു പതിന പത്തരയൊക്കെ ആയപ്പം സച്ചുവും പോകാനായിട്ട് ഇറങ്ങി. അപ്പം ഞാനിങ്ങനെ വെറുതെ വീഡിയോ എടുത്തതാണ് കേട്ടോ. എന്നിട്ട് ഇന്നെനിക്ക് വണ്ടി വേണ്ടത് കൊണ്ട് തന്നെ സച്ചുവിനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് ഞാൻ വണ്ടി എടുത്തിട്ട് വരും. അപ്പോൾ ഞാൻ കതക് പൂട്ടിയിട്ട് സച്ചുവിൻ്റെ കൂടെ പോവാണ് കേട്ടോ. അങ്ങനെ വണ്ടി എടുത്തിട്ട് വന്നത് എന്തായാലും കാര്യമായി. കാരണം ഇടയ്ക്ക് വെച്ചിട്ട് കിക്കിമോൾ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ നാരങ്ങ വെച്ചേക്കുന്നത് അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, മുറിച്ച് വെച്ചേക്കാണ് നാരങ്ങ. പിന്നെ ഒരു പാത്രമുണ്ട്, പൊങ്കലല്ലേ, അതിൻ്റെ പായസം വാങ്ങിക്കാനായിട്ട്. എന്താണെന്ന് വെച്ചാൽ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഇങ്ങനെ വൊമിറ്റ് ചെയ്യാനായിട്ട് വരുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വയ്യാങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എങ്കിൽ പരിപാടിയായിട്ട് ഡാൻസൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോകാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ പോയിട്ട് സ്കൂളിൽ നിന്ന് വൊമിറ്റ് ചെയ്തിട്ട് എന്നെ വിളിച്ചത്, ഒരു നാരങ്ങ കൊണ്ടുവരുമോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ ഞാൻ കൊണ്ടു കൊടുത്ത്. പിന്നെ ഇത് ഞാൻ ഇടയ്ക്ക് വെച്ച് ഫുഡ് കഴിച്ചതാണ് കേട്ടോ കാണിച്ചത്. നമുക്ക് ഇന്നലത്തെ മീൻകറിയും ഒക്കെ ഇരിപ്പുണ്ടായിരുന്നു, മോരൊക്കെ ആയിട്ട് അങ്ങനെ കഴിച്ചു. പിന്നെ മൂന്ന് മണിയൊക്കെ ആയപ്പം കിക്കിമോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൊണ്ടുവന്നതാണ് കേട്ടോ പായസം. അങ്ങനെ അതുമൊക്കെ കഴിച്ച് അപ്പോൾ എന്തായാലും വൈകുന്നേരമായി.
അപ്പോൾ ഞാനിപ്പോൾ കിച്ചണിലാണ് കേട്ടോ. നമ്മൾ ചായ ഇടാനായിട്ട് വന്നതാ. ചായ ഞാൻ അടുപ്പത്ത് വെച്ചു. അതിനേക്കാൾ മുമ്പായിട്ട് അവിടെ നമ്മുടെ രാത്രിത്തേക്കുള്ള കറി തിളയ്ക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ചാള ഇരിപ്പുണ്ടായിരുന്നല്ലോ, അതെടുത്ത് കറി വെക്കാമെന്ന് വിചാരിച്ച്. പിന്നെ ചൂര വറുക്കാനായിട്ട് അരപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് ചൂര ഇങ്ങനെ പൊടിഞ്ഞ പോലുള്ളത് മാറ്റി വെച്ചല്ലോ. അപ്പോൾ ഇന്നലെ വാങ്ങിയതാണ്. ഇന്ന് പിന്നെ ഞാൻ വെച്ച് ചപ്പാത്തി ഒന്നും ഉണ്ടാക്കണ്ട, ഇത് തന്നെ രാത്രിയിൽ എടുക്കാം, നാളത്തേക്കൂടെ വെക്കണ്ട. കാരണം അത്ര ഇങ്ങനെ പൊടിഞ്ഞൊക്കെ ഇരുന്നത് കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് രണ്ട് മൂന്ന് ദിവസമൊക്കെ വെച്ചേക്കാനായിട്ട്. ഇത് തന്നെ രണ്ടാം ദിവസമല്ലേ, അപ്പം നാളെയോടൊക്കെ ആകുമ്പോൾ മൂന്ന് ദിവസമാവും. അതുകൊണ്ട് ഞാൻ വെച്ച് വേണ്ട, ഇന്ന് തന്നെ അങ്ങ് എടുക്കാമെന്ന്.
അപ്പോൾ അവിടെ ചായ ഇടുന്നുണ്ട്. അപ്പത്തിന് കറി തിളയ്ക്കുമ്പോഴത്തേന് ചായയും ആവും. ചായക്കിപ്പോൾ വെച്ചതേ ഉള്ളൂ. ഇനിയിപ്പോൾ ചായ കുടിച്ചിട്ട് വേണം ക്ലീനിങ് പരിപാടിയിലോട്ട് ഇറങ്ങാനായിട്ട്. ഇന്ന് നമ്മൾ വീഡിയോ എടുത്തതൊക്കെ കുറവായിരിക്കും, കാരണം കിക്കിമോളെ സ്കൂളിൽ വിട്ടിട്ട് വന്ന് പിന്നെ ഉച്ചയ്ക്ക് ഫുഡ് കൊണ്ടു കൊടുത്തായിരുന്നു. അവൾ മൂന്ന് മണിയപ്പോൾ സ്കൂളിൽ നിന്ന് വന്ന് അതിൻ്റെ ഇടയിൽ ഞാൻ എഡിറ്റ് ചെയ്യാനിരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം ഒന്ന് കിടന്ന് മടി പിടിച്ചിട്ട്. ന്യൂ ഇയർ ആണ്, പെട്ടെന്ന് അങ്ങ് നന്നാവണമെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സും കൂടെ അതങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്ത് വരണ്ടേ, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരു സംഭവം. എന്നാലും വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. ഇനി കുറച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്ത് ഇടാനുണ്ട്. അതുകൊണ്ട് തന്നെ ക്യാമറയുടെ മെമ്മറി ഫുള്ളായിരിക്കുന്നു. പിന്നെ എനിക്കത് ലാപ്ടോപ്പിലോട്ട് മാറ്റി മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എഡിറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ താമസം വരും. പിന്നെ അവിടെ ഇരിക്കട്ടെ, പതുക്കെ ഫോണിലോട്ടാക്കാം, പിന്നെ എഡിറ്റ് ചെയ്യാം. അതുകൊണ്ട് ഞാൻ വെച്ചു വേണ്ട, നമുക്ക് ഇതിനകത്തുള്ളത് ആദ്യം എഡിറ്റ് ചെയ്തിട്ടിട്ട് ലാപ്ടോ ലാപ്ടോപ്പിലോട്ടൊന്നും മാറ്റണ്ട, ഇങ്ങനെ അങ്ങ് എഡിറ്റ് ചെയ്തിടാന്ന്. ഇന്നത്തെ വീഡിയോ ഒക്കെ കുറച്ച് ഫോണിലാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അങ്ങനെ ഇനി കുക്കിംഗ് പരിപാടി അതിപ്പോൾ കഴിയും കേട്ടോ. ഇനി രണ്ട് കുറച്ച് പാത്രം കൂടെ കഴുകാൻ കിടപ്പുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ എൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി സച്ചു വന്നിട്ട് ഡിന്നർ കഴിക്കണം, അത്രയൊക്കെ ഉള്ളൂ. കിക്കിമോൾ അവിടെ കുറച്ച് ചെറിയൊരു വയ്യായിക പോലെ ഉണ്ട്, അതുകൊണ്ടൊന്ന് കിടക്കുക. അപ്പോൾ ഞാൻ കിക്കിമോക്കും എനിക്കും കൂടാണ് ചായ ഇട്ട് കുറച്ച് ഇഞ്ചി, അവളങ്ങനെ ചായ കുടിക്കത്തില്ല വൈകുന്നേരം, എന്നാലും ഇഞ്ചിയൊക്കെ ഇട്ട് ഒരു ചായ ആക്കി. പിന്നെ മീൻ എന്തായാലും നമുക്ക് രാത്രി കഴിക്കാൻ നേരത്ത് ഫ്രൈ ചെയ്യാം, അത്രയും മതി. അപ്പോൾ അഞ്ച് മണിയായി കേട്ടോ. കിക്കിമോൾ വന്നിട്ട് കുറച്ച് നേരം ഞാൻ കിക്കി കിക്കിയുടെ കൂടെ നിന്ന് പിന്നെ ഉച്ചയ്ക്കും കുറച്ച് നേരം എഡിറ്റ് ചെയ്യാനൊക്കെ ഇരുന്ന് എന്നാലും മടി പിടിച്ചൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്ത് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്തായാലും ക്ലീനിങ് ചെയ്യാൻ പോവാണ്. ഫുൾ ക്ലീനിങ് ഇന്ന് നടക്കുമോ എന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ എൻ്റെ ക്ലീനിങ് റുട്ടീൻ എങ്ങനെയാണെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം. ഞാൻ ഇങ്ങനെയാണ് എഴുതി വെച്ചേക്കുന്നത്, ചെയ്യേണ്ട രീതി. അതെനിക്ക് ടൈമൊക്കെ വെച്ചിട്ടാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്, അത് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ എന്തായാലും പോയിട്ട് ചായ കുടിക്കട്ടെ, അത് നമുക്ക് എപ്പോഴെങ്കിലും കാണാം. അയ്യോ, ഈ one week of day in my ലൈഫിൽ വലിയ കാര്യമായിട്ടൊന്നും ഇല്ലാന്ന് എനിക്കറിയാം. എൻ്റെ ഒരു മടിയൊക്കെ മാറി ആ ഒരു റുട്ടീനിലോട്ട് വരാൻ വേണ്ടിയിട്ടാണ് ചെയ്തത്. പക്ഷേ വീട്ടിലെ റുട്ടീനൊന്നും കറക്റ്റായിട്ട് വന്നിട്ടില്ല, എന്നാലും വീഡിയോ ഇടുന്നത് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യം. അപ്പോൾ ഇനി അടുത്ത പ്രാവശ്യം one week of day in my life ചെയ്യുമ്പം എൻ്റെ എന്താ എല്ലാം നിറച്ച് നല്ലോണം കറക്റ്റ് സെറ്റ് ചെയ്ത് റുട്ടീനൊക്കെ സെറ്റ് ചെയ്ത് മീൽ പ്ലാനിങ് പോലും നമ്മൾ ചെയ്തില്ല എന്നുള്ളത് മീൽ പ്ലാനിങ് പോലും ഒന്നും കറക്റ്റ് അല്ലായിരുന്നു. അപ്പോൾ മീൽ പ്ലാനിങ് ഒക്കെ ചെയ്ത്, അപ്പോൾ എൻ്റെ മീൽ പ്ലാനിങ് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്, ഈ ഡേ ഇൻ my ലൈഫിൻ്റെ ഇടയിൽ കുത്തിത്തിരുകാതെ. പിന്നെ ക്ലീനിങ്ങും എങ്ങനെയാണ് ഞാൻ വീക്ക്ലി ക്ലീൻ ചെയ്യുന്നത് അതിൻ്റെ റുട്ടീൻ ഷെയർ ചെയ്യാം. പിന്നെ അങ്ങനെ നമുക്ക് ഓരോ റുട്ടീൻ വീഡിയോസൊക്കെ ഇടാം. അപ്പോൾ ഞാൻ പോയിട്ട് വേഗം ചായ കുടിക്കട്ടെ, ചായ തിളയ്ക്കുന്നു. ഓക്കെ, നമുക്ക് പിന്നെ കാണാം.
എൻ്റെ ക്ലീനിങ് ഒക്കെ ഒരുവിധം കഴിഞ്ഞപ്പോഴത്തേനും സച്ചു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ആപ്പിളും ക്യാരറ്റും ബീട്രൂട്ടും ഒക്കെ ഇട്ട് സച്ചുവിനൊരു ജ്യൂസ് ആക്കി കൊടുത്ത് പിന്നെ നമ്മൾ രാത്രി താണ്ടെ ഫുഡൊക്കെ കഴിച്ചിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ കാര്യമായിട്ട് ഒന്നുമില്ലെന്ന് എനിക്കറിയാം. One week of day in my life ചെയ്യുന്നത് കൊണ്ട് ലാസ്റ്റിലത്തെ ഡേ ഞാൻ ഇങ്ങനെ അങ്ങ് കാണിച്ചതാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.